27-ാം പാലയൂർ തീർത്ഥാടനം മാർച്ച് 17-ന് നടക്കും. മഹാതീർത്ഥാടനത്തിന് മുന്നോടിയായ ബൈബിൾ കൺവെൻഷൻ മാർച്ച് 10-ന് ആരംഭിക്കും. മഹാതീർത്ഥാടനത്തിനും ബൈബിൾ കൺവെൻഷനുമുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ആർച്ച് പ്രീസ്റ്റ് ഫാദർ ഡേവിസ് കണ്ണമ്പുഴ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയാണ് ബൈബിൾ കൺവെൻഷൻ. 5000 പേർക്കുള്ള പന്തലും ഇരിപ്പിടങ്ങളും സജ്ജീകരിച്ചു കഴിഞ്ഞു. ജെറുസലേം ധ്യാനകേന്ദ്രം റെക്ടർ ഫാദർ ഡേവിസ് പട്ടത്തിന്റെ നേതൃത്വത്തിൽ ഫാദർ ജോ പാച്ചേരിയിൽ, ഫാദർ സിജോ തയ്യാലക്കൽ, ഫാദർ ദേവസ്യ കാനാട്ട് എന്നിവരാണ് ധ്യാനം നയിക്കുന്നത്. എല്ലാ ദിവസങ്ങളിലും വൈകിട്ട് 5 മണിക്ക് ജപമാല, തുടർന്ന് വിശുദ്ധ കുർബാന, വചന സന്ദേശം, ദിവ്യകാരുണ്യ ആരാധന എന്നിവ നടക്കും. ഞായറാഴ്ച വൈകിട്ട് 6:30-ന് അതിരൂപത മെത്രാപ്പൊലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടനം നിർവഹിക്കും. ഉദ്ഘാടന ദിവസം ബൈബിൾ പ്രദക്ഷിണവും ഉണ്ടായിരിക്കും. പറപ്പൂർ, കണ്ടശ്ശാംകടവ്, മറ്റം, പാലയൂർ ഫൊറോണകളിൽ നിന്ന് ധ്യാനത്തിൽ പങ്കെടുക്കുവാൻ വരുന്നവർക്ക് തിരിച്ചു പോകുവാൻ വാഹന സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പാലയൂർ മഹാതീർത്ഥാടനത്തിൽ പങ്കെടുക്കുന്ന 30,000 പേർക്ക് ഭക്ഷണം വിതരണം ചെയ്യും. അന്നേ ദിവസം തുടർച്ചയായി കുർബാനയുമുണ്ടാകും. 2 മണിക്ക് PAVARATTY സെന്റ് ജോസഫ് തീർത്ഥകേന്ദ്രത്തിൽ നടക്കുന്ന ദിവ്യബലിക്ക് ശേഷമാണ് പാലയൂരിലേക്ക് മുഖ്യ പദയാത്ര പുറപ്പെടുക. തുടർന്ന് 4 മണിക്ക് പള്ളിയങ്കണത്തിൽ ചേരുന്ന പൊതുസമ്മേളനം മദ്രാസ് മൈലാപ്പൂർ ആർച്ച് ബിഷപ്പ് ജോർജ് അന്തോണി സ്വാമി ഉദ്ഘാടനം ചെയ്യും. മാർ ആൻഡ്രൂസ് താഴത്ത് അധ്യക്ഷത വഹിക്കും. വിശ്വാസ പ്രതിജ്ഞ ഏറ്റുചൊല്ലും. അസിസ്റ്റന്റ് വികാരി ഫാദർ ഡെറിൻ അരിമ്പൂർ, തീർത്ഥകേന്ദ്രം സെക്രട്ടറി ബിജു മുട്ടത്ത്, ഫൈനാൻസ് കൺവീനർ PI ലാസർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.